നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. കാലവർഷമെത്താൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഇത്തവണ തെക്ക് പടിഞ്ഞാറൻ കാലവർഷത്തിൽ പതിവിലും കൂടുതൽ മഴ പെയ്യും. ജൂണിലും മഴ കൂടുതലായിരിക്കും. തെക്ക് പടിഞ്ഞാറൻ കാലവർഷത്തിൽ മഴ കുറയാൻ ഇടയാക്കുന്ന പസഫിക് സമുദ്രത്തിലെ എൽനിനോ പ്രതിഭാസം ദുർബലമായതായി കാലവർഷത്തെ സംബന്ധിച്ച കാലാവസ്ഥാ വകുപ്പിന്റെ പുതിയ പ്രവചനത്തിൽ പറയുന്നു. വൈകാതെ സാധാരണ സ്ഥിതിയിലേക്ക് എത്തും. ഇതിന് നേർവിപരീതമായ ലാനിനോ സാഹചര്യം ഈ കാലവർഷക്കാലത്ത് ഉണ്ടാകും. ഇത് കൂടുതൽ മഴ പെയ്യാൻ ഇടയാക്കും. ഇത്തവണ 106% വരെ മഴ ലഭിക്കാം. കാലവർഷക്കാലത്ത് സമുദ്രോപരിതലം തണുപ്പിക്കുന്ന ലാനിന പ്രതിഭാസത്തിനൊപ്പം മൺസൂണിന്റെ രണ്ടാം പകുതിയിൽ പോസിറ്റീവ് ഇന്ത്യൻ ഓഷ്യൻ ഡൈപോൾ കൂടി വരുമെന്ന പ്രവചനവുമുണ്ട്. 2019-ൽ IOD സംഭവിച്ചിരുന്നു. പടിഞ്ഞാറൻ അറബിക്കടലിൽ കിഴക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തെക്കാൾ കുറച്ച് ചൂട് കൂടുന്ന അവസ്ഥയാണിത്. എൽനിനോ പ്രതിഭാസത്തിന്റെ ഒരു ചെറിയ പതിപ്പ് എന്ന് പറയാം. ഇതുമൂലം പെനിൻസുലാർ പടിഞ്ഞാറൻ തീരങ്ങളിലൊക്കെ മഴയ്ക്ക് കാരണമാകാം. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ശക്തിയേറിയ മഴ പെയ്യുകയാണ് ഇതുമൂലം സംഭവിക്കുക. 2018-നേക്കാൾ 2019-ലാണ് ഇങ്ങനെ കൂടുതലായി പെയ്തത്. അന്നാണ് കവളപ്പാറയിലും പുതുമലയിലുമൊക്കെ ലഘുമേഘ വിസ്ഫോടനം ഉണ്ടായത്. പക്ഷേ അന്ന് ലാനിന ഉണ്ടായിരുന്നില്ല. ഇത്തവണ ലാനിന മൂലവും മഴ ലഭിക്കും. മൺസൂണിന്റെ രണ്ടാം പകുതിയിൽ പോസിറ്റീവ് IOD ഉണ്ടായാലും മഴ ലഭിക്കും. എങ്കിലും ഇത് രണ്ടും ഒരുമിച്ച് വരുന്നത് വളരെ ചുരുക്കമാണ്. അങ്ങനെ ഉണ്ടായാൽ അത് വളരെ അപകടകരമായ ഒന്നായിരിക്കും. ഒരു ഡേഞ്ചറസ് കോംബോ എന്ന് വേണമെങ്കിൽ പറയാം. ഇത്തരത്തിൽ വലിയ മാറ്റങ്ങളാണ് കേരളത്തിന്റെ കാലാവസ്ഥയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ ജീവനെയും ജീവിത ഉപാധികളെയും എല്ലാം ബാധിക്കുന്നുണ്ട്. അറബിക്കടലിന് ചൂട് കൂടുകയും ബംഗാൾ ഉൾക്കടലിന് ചൂട് കുറയുകയും ചെയ്യുന്നതാണ് പോസിറ്റീവ് IOD. ഇതും കാലവർഷത്തെ ശക്തമാക്കും. കാലവർഷം 31-നെത്തുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരുന്നത്. ഇത് 4 ദിവസം പിന്നോട്ടോ മുന്നോട്ടോ ആകാം. പസഫിക് സമുദ്രോപരിതലത്തിലെ ഊഷ്മാവിനെ ബാധിക്കുന്നതാണ് എൽനിനോയും ലാനിനോയും. എൽനിനോ ഭൂമധ്യരേഖാ പ്രദേശത്തെ പസഫിക് സമുദ്രോപരിതലത്തിൽ ചൂട് കൂടുന്ന സാഹചര്യമാണ്. അപ്പോൾ ചൂടുവെള്ളം ഓസ്ട്രേലിയയിൽ നിന്ന് തെക്കേ അമേരിക്കൻ തീരത്തേക്ക് ഒഴുകും. ഇത് കാലവർഷത്തെ ബാധിക്കും. ഇതിന് വിപരീതമായ ലാനിനയിൽ സമുദ്രോപരിതലം തണുക്കും. ചൂടുവെള്ളം തെക്കൻ അമേരിക്കൻ ഭാഗത്ത് നിന്ന് ഓസ്ട്രേലിയൻ ഭാഗത്തേക്ക് ഒഴുകും. ഇത് ഇന്ത്യയിൽ കൂടുതൽ മഴയ്ക്ക് കാരണമാകും. അതിനിടെ തീവ്രത കുറഞ്ഞെങ്കിലും 31 വരെ തെക്കൻ കേരളത്തിലെ പല ജില്ലകളിലും തൃശൂരിലും കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. ആലപ്പുഴ, എറണാകുളം, പത്തനംതിട്ട ജില്ലകളിൽ ചൊവ്വാഴ്ച യെല്ലോ അലേർട്ടാണ് നൽകിയത്. ബുധനാഴ്ചയും വ്യാഴാഴ്ചയും ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ ജില്ലകളിൽ യെല്ലോ അലേർട്ട് അറിയിപ്പുണ്ട്. വെള്ളിയാഴ്ച ഈ ജില്ലകൾക്ക് പുറമെ ഇടുക്കിയിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. അതേസമയം മുതലപ്പൊഴിയിൽ വള്ളം മറിഞ്ഞുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചു. അഞ്ചുതെങ്ങ് സ്വദേശി എബ്രഹാമാണ് മരിച്ചത്. അപകടത്തിൽപ്പെട്ട 3 പേരെ രക്ഷപ്പെടുത്തിയിരുന്നു. ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച എബ്രഹാമിന്റെ നില ഗുരുതരമായി തുടരുകയായിരുന്നു. മത്സ്യബന്ധനത്തിന് പോയ വള്ളം മറിഞ്ഞാണ് അപകടമുണ്ടായത്. മത്സ്യബന്ധനത്തിന് പോയി തിരികെ വരവെ ശക്തമായ തിരയിൽപ്പെട്ട് വള്ളം മറിയുകയായിരുന്നു. സ്റ്റൈനിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് വള്ളം. പരിക്കേറ്റ രണ്ടുപേർ ചിറയൻകീഴ് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. വള്ളത്തിൽ 4 പേരാണ് ഉണ്ടായിരുന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. ന്യൂസ് ഡെസ്ക് Malayali Vartha.